ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് നമ്മളുടെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. എന്തിൻ്റെ ആണെന്നായിരിക്കും അല്ലേ, നമ്മുടെ ദുബായ് പർദകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരെയും ഇങ്ങനെ ഇത് വന്നതേ ഉള്ളൂ, വന്നപ്പോൾ തന്നെ ഓപ്പൺ ആക്കി നിങ്ങളെ കാണിക്കാതെ ഒരു സമാധാനമില്ല. അപ്പോൾ ഒത്തിരി പേരെടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദുബായ് പർദ എത്താൻ പോകുന്നുണ്ട്, അപ്പം വേണ്ടിയുള്ളവർ വന്നാൽ മതിയെന്ന്. അപ്പോൾ ഇതൊരു അപ്ഡേഷനായിട്ട് കണക്കാക്കിയാൽ മതി. നമ്മളുടെ ഇതൊക്കെ അറിയാമായിരിക്കും. നല്ല പ്രീമിയം സാറ്റിനാണ് ഇത്, മെറ്റീരിയൽ സാറ്റിൻ നോക്കിക്കേ, നല്ല ഗ്ലോസി സാറ്റിനാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. ഇതിപ്പോൾ ടീനേജ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തുള്ള പ്രിൻറ്റുകളൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും. അടിപൊളി അടിപൊളി പർദ്ദകളാണ്. ഇതിലേതാണ് നിങ്ങളെ കാണിക്കേണ്ടതെന്ന് അറിയില്ല. എന്തായാലും ഇതൊക്കെ ഇന്ന് തന്നെ നമ്മൾ പ്രൈസ് ഇട്ട് സെറ്റ് ചെയ്യും ഇൻഷാ അല്ലാ. അപ്പോൾ നാളെ മുതൽ നിങ്ങളിവിടെ വന്നാൽ മതി. ഇന്ന് 4-ാം തീയതിയാണ്. 5-ാം തീയതി 6-ാം തീയതി മുതലൊക്കെ നമ്മളിത് ഡിസ്പ്ലേയിൽ കയറിക്കോളും. അപ്പോൾ എല്ലാവരും വന്നോളൂ. നല്ല പ്രീമിയം പർദ്ദകൾ നോക്കിയിരിക്കുന്നവർക്കെല്ലാം നോക്കിക്കേ, ഇതിൻ്റെയൊക്കെ ഡിസൈനും വർക്കും ക്വാളിറ്റി സൂപ്പർ ക്വാളിറ്റിയാണ് നോക്കിക്കേ. അപ്പോൾ ഇത് പർച്ചേസ് പോയി നിങ്ങൾക്കിത് കൊണ്ടുവരുന്നവരെ നമുക്കിത് വന്ന് നിങ്ങളെ കാണിക്കണമല്ലോ, അതാണല്ലോ നമ്മളുടെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ നല്ല നല്ല പർദ്ദകളാണ് നോക്കിക്കേ, ഒരുപാട് പർദ്ദകളുണ്ട്, എല്ലാം ഒന്നിനൊന്നിന് മെച്ചമുള്ള പർദ്ദകളാണ്. അപ്പോൾ പ്രീമിയം കളക്ഷൻ നോക്കിയിരിക്കുന്ന, ദുബായ് പർദ്ദ നോക്കിയിരിക്കുന്ന എല്ലാവർക്കും വന്നാൽ മതി. ഇതിൻ്റെയൊക്കെ ക്ലോത്ത് നിങ്ങളിവിടെ കണ്ടിട്ട് പോലും ഇല്ല, ഞാനും കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള രസമുള്ള ക്ലോത്തുകളാണ് നോക്കിയേ. നല്ല സ്റ്റൈലിഷായിട്ട് പർദ്ദകൾ വിയർ ചെയ്യുന്ന എല്ലാവർക്കും ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതൊരു കോളറൊക്കെ വരുന്ന നന്നായിട്ട് സ്റ്റൈൽ ചെയ്തിടുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കര രസമായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ക്ലോത്തിലാണ് വന്നിരിക്കുന്നത്. അതിന് തന്നെ വേറെ കളറുണ്ട് നോക്കിയാൽ, ഒരു പിസ്ത കളറൊക്കെ ഉണ്ട്. ഇതൊക്കെ ഏതാണോ ഇത് നമുക്ക് ഓവർകോട്ടൊക്കെ വരുന്ന പർദ്ദയാണ്. ഇതാ സെയിം കളർ ഇന്നർ, ഒരു ഇത്രയും സ്ലീവ് വരുന്നുണ്ട്. അതിൻ്റെ ഓവർകോട്ട് ഇത് നമ്മളുടെ ഓർഗൻസയിൽ വരുന്നതാണ്. നോക്കിക്കേ, നല്ല ക്വാളിറ്റി വരുന്ന സ്റ്റോണിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഓവർകോട്ട് നോക്കിയടാ, സ്റ്റോണിൻ്റെ ക്വാളിറ്റി നല്ല രസമാണ് കേട്ടോ. സ്റ്റോണും ത്രെഡും ഒക്കെ ആയിട്ട് അടിപൊളി ഡിസൈനിലാണ് ഈ പർദ്ദ വന്നിട്ടുള്ളത്. ഒരുപാട് വന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് പർദ്ദകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ ത്രെഡ് എടാ, ഇതിൻ്റെ എല്ലാം മാറാതെ എടുത്ത് വെക്കണേ. ഇതിപ്പോൾ നിങ്ങൾ ഇവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആവേശത്തിൽ വാരി വലിച്ചിടുക. ഇത് നോക്കിയേ, ഇത് നമ്മളുടെ ഒരു സോഫ്റ്റ്, അതിനെന്താ തുണിയെന്ന് പറയാൻ എനിക്കറിയില്ല, ഇതൊരു ഷിഫോൺ ടൈപ്പിലുള്ള തുണിയാണ്. നല്ല ലുക്കിലാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. ഇതാ അതിൻ്റെ ഓവർകോട്ടിലൊരു ലേസാണ് കൊടുത്തിരിക്കുന്നത്. ഇന്നർ വരുന്നത് ഈ ബ്ലൂ ആണേ. ഇന്നർ ഏതാ? ഇത് തന്നെയല്ലേ ഞാൻ എടുത്തത്, ബ്ലാക്കോ ബ്ലൂ ആണ് ഇതിൻ്റെ ഇന്നർ വരുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്തത്, ഇനി നിങ്ങൾ വിഷമിക്കണ്ട, ഇതെല്ലാം ഓരോരോ വീഡിയോ ആയിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് സ്റ്റോക്ക് എത്തി എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ഇതൊക്കെ ഹെവി സാറ്റിൻ വൈറ്റ് ഇന്നർ വരുന്നത്.
അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. നിങ്ങൾ പ്രീമിയം പർദ്ദകളാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഈ ദുബായിലൊക്കെ അടിപൊളിയായിട്ട് വിയർ ചെയ്ത് പോകുന്ന വീഡിയോസ് കണ്ടിട്ട് കൊതിച്ചിരിക്കുമായിരിക്കും, ഇത് നാട്ടിൽ എവിടെ കിട്ടും, അല്ലെങ്കിൽ നാട്ടിൽ കിട്ടുമോ, ദുബായിൽ മാത്രമല്ലേ കിട്ടുള്ളൂ എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ ഒന്നും ആലോചിക്കേണ്ട, നേരെ ഇങ്ങോട്ട് വന്നോളൂ. നല്ല പ്രീമിയം ഗ്രാൻഡായിട്ടുള്ള ലുക്കിലുള്ള പർദ്ദകളാണ് നമുക്കുള്ളത്. നോക്കിയേ, നിങ്ങൾ കാണാത്ത ഒരുപാട് മോഡൽസ് ഇതിലുണ്ട്. ഇപ്പോൾ എല്ലായിടത്തും ഞാൻ ഓപ്പൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പിന്നെ ഇവർക്കിത് ഫൈൻ ഒന്ന് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇൻഷാല്ലാ എല്ലാവരും ഷോപ്പിലേക്ക് വന്നോളൂ. നാളെ മുതൽ ഇൻഷാല്ലാ നമ്മളിതിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വീഡിയോ മിക്കവാറും നാളെ ഇടത്തുള്ളൂ. ഇൻഷാല്ലാ വീഡിയോ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.